സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് പാൻ കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ത്യയിൽ ഒരു പൗരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക രേഖകളിൽ ഒന്നാണ് പാൻ കാർഡ്. ബാങ്ക് ഇടപാടുകൾ, ലോൺ അപേക്ഷ, ഓൺലൈൻ പേയ്മെൻറ്റ്, ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യൽ, നിക്ഷേപങ്ങൾ തുടങ്ങിയവ നടത്തണമെങ്കിൽ പാൻ കാർഡ് കൂടിയേ തീരൂ. തിരിച്ചറിയൽ രേഖയായും പലപ്പോഴും പാൻ കാർഡ് ഉപയോഗിക്കാറുണ്ട്. ആദായ നികുതി വകുപ്പ് രജിസ്റ്റർ ചെയ്ത 10 അക്ക തനത് ആൽഫ ന്യൂമറിക് നമ്പറാണ് പാൻ നമ്പർ. ഇതിൽ പാൻ കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പൗരന്മാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾക്കെതിരെ കുറ്റകൃത്യം ചുമത്തുകയും ഫൈൻ അടയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. രാജ്യത്ത് ആർക്കും ഒന്നിലധികം പാൻ കാർഡുകൾ കൈവശം വെക്കാൻ നിയമം അനുവദിക്കുന്നില്ല എന്ന കാര്യം ഓർക്കണം. അത്തരമൊരു സാഹചര്യത്തിൽ ഒരാൾ ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെച്ചാൽ അയാൾക്ക് ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അതായത് വ്യക്തിഗത നമ്പറുകളാണ് പാൻ നമ്പർ. ഓരോ വ്യക്തിക്കും ഒരു പാൻ കാർഡ് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തിക്കോ കമ്പനിക്കോ ഒന്നിൽ കൂടുതൽ പാൻ നമ്പറുകൾ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. പിടിക്കപ്പെട്ടാൽ ആദായ നികുതി വകുപ്പിന് നിയമ നടപടി സ്വീകരിക്കുകയോ അതല്ലെങ്കിൽ സാമ്പത്തിക പിഴ ചുമത്തുകയോ ചെയ്യാൻ സാധിക്കും. ഇനി ഇങ്ങനെ പിടിക്കപ്പെട്ടാൽ എത്ര രൂപയാണ് ഫൈനായി ചുമത്തുന്നത്? ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ ഉണ്ട് എങ്കിൽ ആദായ നികുതി നിയമം 1961 സെക്ഷൻ 272B പ്രകാരം നടപടിയെടുക്കും. ഈ വകുപ്പ് പ്രകാരം ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകളുള്ള വ്യക്തിക്ക് 10,000 രൂപ പിഴ ചുമത്താം. ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ ഉണ്ടെങ്കിൽ വ്യക്തി രണ്ടാമത്തെ പാൻ കാർഡ് സറണ്ടർ ചെയ്യൽ നിർബന്ധമാണ്. ഇനി എങ്ങനെയാണ് സറണ്ടർ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാം. ഓൺലൈനായി നിങ്ങൾക്കിത് സറണ്ടർ ചെയ്യാൻ സാധിക്കും. ആദായ നികുതി വകുപ്പിൻ്റെ ഓൺലൈൻ പോർട്ടൽ സന്ദർശിക്കുക. രണ്ടാമത്തെ ഘട്ടം, നിങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്ന പാൻ ഫോമിൻ്റെ മുകളിൽ സൂചിപ്പിച്ചുകൊണ്ട് പാൻ മാറ്റ അഭ്യർത്ഥന അപേക്ഷാ ഫോം സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട പാൻ കാർഡിൻ്റെ പകർപ്പും ഫോമിൻ്റെ കൂടെ ഹാജരാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കൈവശമുള്ള പാൻ കാർഡുകൾ നിങ്ങൾക്ക് സറണ്ടർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാം.